Bigg Boss season six episode thirty three review ആണ്. ഇന്ന് ഈദ് സ്പെഷ്യൽ എപ്പിസോഡായിരുന്നു. അപ്പം ഈദ് സ്പെഷ്യൽ മാത്രമല്ല, രാത്രിയിലെ കുറച്ച് ഭാഗങ്ങൾ മാത്രമാണ് ഈദ് സ്പെഷ്യൽ കാണിച്ചത്. അതിനെപ്പറ്റി സംസാരിക്കാം. അപ്പോൾ ഇന്ന് ആ ഒരു പവർ ടീമിനെ തിരഞ്ഞെടുക്കുന്ന, അല്ലെങ്കിൽ പവർ ടീം, പുതിയ പവർ ടീമിൻ്റെ ആ ഒരു ഫൈനൽ മാച്ചായിരുന്നു. അവസാനം ഒരു വടം വലിയാണ്, ശക്തി ആര് ശക്തിയിൽ പിടിച്ചു നിൽക്കും എന്നുള്ളതായിരുന്നു. ടീം ടണലാണ് പവർ ടീമായിട്ടുള്ള എതിർ ടീം വന്നത്. അപ്പം നമുക്ക് ക്യാമ്പയിൻ നടത്തി ബാക്കി രണ്ട് ടീമിൽ നിന്ന് ആളെ എടുക്കാം എന്നുള്ളതായിരുന്നു. അപ്പം ഒരു ടീം മൊത്തത്തിൽ ഇങ്ങനെ ടണലിൻ്റെ കൂടെ വന്നു. ആ നെക്സ്റ്റാണെന്ന് തോന്നുന്നു. മറ്റേ ടീം, അതായത് ജിൻഡോയുടെ ടീമിൽ നിന്ന് ജിൻഡോ മാത്രം ഇങ്ങ് വന്നു. അപ്പോൾ തന്നെ ഇതൊരു വലിയ ടീമായി. അതായത് ഒരിപ്പം അഭിഷേക് ഉണ്ട്, അതേപോലെ തന്നെ സിബിനുണ്ട്, ഋഷിയുണ്ട്, ജിൻഡോ ഉണ്ട്, പിന്നെ നമ്മളുടെ അപർണ അല്ല ശരണ്യയുണ്ട്, ശ്രീതുണ്ട്. അങ്ങനെ വലിയൊരു ടീമായത്. അപ്പോഴേ അവർ കിളി പോയി. ജിൻഡോ ഇങ്ങിപ്പുറത്ത് വന്നപ്പോഴേ ഗബ്രി ഗബ്രിയും ജാസ്മിനും ഓക്കെ തീർന്നു, പരിപാടി കഴിഞ്ഞു എന്ന് ഉള്ള മൈൻഡ് സെറ്റായി. അങ്ങനെ ആ ഒരു പുതിയ പവർ ടീം ആയിട്ട് ടണൽ വന്നിരിക്കുകയാണ്. അത് പക്ഷേ നല്ല വടംവലിയായിരുന്നു. രണ്ട് വട്ടം വലിച്ച് ജിൻഡോ ഉള്ളപ്പോൾ എന്തിനാണ് ജിൻഡോയും സിബിനും വലിച്ചും കിട്ട്, അത് പരിപാടി കഴിഞ്ഞു, കഥം. പുതിയ പവർ ടീം വന്നു. അപ്പോഴത്തേക്ക് അർജുനൊക്കെ ശകലം കേന്തിയായി. ജിൻഡോ അപ്പുറത്ത് പോയപ്പോഴത്തേക്ക് ഇതൊരു ഈക്വാലിറ്റിയിലുള്ള വടംവലി അല്ലായിരുന്നു എന്നൊക്കെ പറഞ്ഞിട്ട് വാട്ടവർ, അതൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല. ഈ എനിക്കറിയാൻ വയ്യാത്ത അതല്ല, പുറത്തിരുന്ന് ഇത്രയും കുറ്റം പറഞ്ഞ ഗബ്രി ഗബ്രിയും ജാസ്മിനും കുറ്റം പറഞ്ഞ സായി എന്തിനകത്ത് പോയിട്ട് ഇങ്ങനെ അവരെ സപ്പോർട്ട് ചെയ്യുന്നു എന്നുള്ളതാണ്. സ്വന്തം ഭാര്യ വരെ വന്ന് നോക്കി എന്നുള്ളതാണ് സീക്രട്ട് ഏജന്റിനെ പുള്ളി എന്താണ് കളിക്കുന്നതെന്ന് പറഞ്ഞിട്ട്. ഇതിപ്പോൾ രണ്ടാമത്തെ വട്ടവും ബിഗ് ബോസിൽ നിന്ന് വാണിംഗ് കിട്ടി പുറത്തുള്ള കാര്യങ്ങൾ പറഞ്ഞിട്ട് പുള്ളി എന്താണ് ഉദ്ദേശിക്കുന്നത് എനിക്ക് മനസ്സിലാവുന്നില്ല. അകത്ത് കാണിക്കുന്നത് എന്താണ്? അതിനകത്ത് ഞാൻ ഒട്ടും എക്സ്പെക്റ്റ് ചെയ്യാത്ത രണ്ട് പേരാണ് ഇപ്പോൾ ഭയങ്കരമായിട്ട് കളിക്കുന്ന രണ്ട് പേര് പുറത്തുനിന്ന് വന്നത്. ഒന്ന് സിബിനും ഒന്ന് പൂജയും. അടിച്ചു കൊടുക്കലാണ്. സിബിൻ ഭയങ്കര ഭയങ്കര കുത്തിത്തിരിപ്പിൻ്റെ ആളാണ്. അതായത് എവിടെ എങ്ങനെ ഇട്ട് കൊടുത്താൽ കുത്തിത്തിരിപ്പ് ഉണ്ടാക്കും എന്ന് അളിയനറിയാം. അളിയൻ അങ്ങനെ കുത്തിത്തിരിപ്പ് ഉണ്ടാക്കുന്നു. പിന്നൊരു കിടിലൻ, അതായത് ഒരു ചെറിയൊരു പ്രോഗ്രാം, അതായത് വീട്ടിലുള്ള ഒരു വീടിനെ ഇവർ എന്താണ് ഡി ജെ എന്നല്ല അതിനെ പറയുന്നത്, ഇപ്പം മോണോലോഗെന്നും അതിനെ പറയാൻ പറ്റില്ല, ഒരു നാടകം പോലെ കാണിക്കുന്നു നമ്മുടെ സിബിൻ്റെ ടീം. കിടിലെന്ന് പറഞ്ഞാൽ കിടില, കൊടുക്കേണ്ടവർക്കെല്ലാം അടിച്ചടിച്ചടിച്ച് കൊടുക്കലാണ് സിബിൻ്റെ പരിപാടി. സിബിൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എവിടെങ്കിലും ഒരു അടിക്കുള്ള സ്കോപ്പ് ഉണ്ടെങ്കിൽ അവിടെ ചെന്ന് കുത്തിത്തിരിപ്പ് ഉണ്ടാക്കിയിട്ട് തമ്മിലടി ഉണ്ടാക്കും. അത് പക്ഷേ നല്ലൊരു കാര്യമാണ്. ഇതിപ്പം ഗബ്രി ജാസ്മിൻ ഏകദേശം പൊട്ടാനുള്ളൊരു ചാൻസ് നിൽക്കുകയാണ്. ഇതിൽ എനിക്കിപ്പം എന്താ തോന്നിയതെന്ന് വെച്ച് കഴിഞ്ഞാൽ അടുത്ത പവർ ടീമിൽ ജാൻമണിയുണ്ട്. ജാൻമണി this week out ആയില്ലെങ്കിൽ വീണ്ടും ഒരു വീക്ക് സേഫ് ആവും. ഈ വീക്ക് ഔട്ടാകും എന്നാണ് എനിക്ക് തോന്നുന്നത്. അപ്പോൾ ആ വീട്ടിൽ ആ ടീമിൽ ജാൻമണി, അൻസിബ അല്ല അൻസിബ അല്ല ജാൻമണി, പൂജ, അഭിഷേക്, ഋഷി, പിന്നെ ആരാണ്, എത്രയും പേരുള്ളതെന്ന് തോന്നുന്നു. അതെന്ത് വിട്, ടീമൊക്കെ ഭയങ്കര കൺഫ്യൂസിങ് ആണ്. സത്യം പറഞ്ഞാൽ നല്ല ഗെയിമുകളൊന്നും വരണില്ല എന്നുള്ളതാണ് ഇതിനകത്തെ. കഴിഞ്ഞ സമയം കഴിഞ്ഞ സീസണിൽ ഈ സമയം ആയപ്പോഴത്തേക്ക് എനിക്ക് തോന്നുന്നു നമ്മളുടെ മാണിക്കക്കല്ല് ടാസ്ക്കൊക്കെ വന്നിട്ട് നമ്മളിങ്ങനെ രാത്രി രണ്ട് മണിക്കും മൂന്ന് മണിക്കും ഒക്കെ വന്ന് ലൈവ് കണ്ടിരിക്കുന്നൊരു സമയം ഉണ്ടായിരുന്നു. ഇപ്പം ലൈവ് കാണുകയേ വേണ്ട, എപ്പിസോഡ് കണ്ടാൽ മതി, അത്രയേ ഉള്ളൂ. ഗബ്രി ജാസ്മിൻ പൊട്ടിയിരിക്കുകയാണ്. പട്ടി പുച്ഛം കിട്ടുമെന്ന് പറഞ്ഞാൽ അവിടുന്ന് ഇവിടുന്ന് എല്ലാം പുച്ഛ ഊക്കും മാത്രം. സിബിൻ വന്നതിൽ പിന്നെ പുള്ളിക്കാരി എയറിലാണ്, എവിടുന്ന് ഊക്ക് വാങ്ങിക്കുന്നു ഊക്ക് വാങ്ങിക്കുന്നു ഊക്ക് വാങ്ങിക്കുന്നു, അങ്ങനെ മൊത്തത്തിൽ കിളി പോയി. അങ്ങനെ ഇരിക്കുമ്പോഴാണ് ഈദ് സ്പെഷ്യൽ എപ്പിസോഡ് വന്നത്. അപ്പം വീട്ടിൽ നിന്നുള്ള വീഡിയോ കൂടെ വന്നപ്പോഴത്തേക്ക് അവർക്കൊരു ഹാപ്പിനെസ് ഇല്ലാത്തൊരു ഫീല് തോന്നിയിട്ടുണ്ട്. അപ്പോഴേ കിളി പോയി. ഉണ്ടായിരുന്ന കിളിയും കൂടെ പറഞ്ഞു. ഗബ്രി ഒന്ന് ആശ്വസിപ്പിക്കാനൊക്കെ നോക്കിയിട്ടും ഇതെന്തോ പുറത്ത് മുമ്പ് മിഷൻ നടക്കുന്നുള്ളൊരു ഫീല് ജാസ്മിന് മണത്ത് കിട്ടിയിട്ടുണ്ട്. ഇനിയിപ്പോൾ ജാസ്മിൻ എങ്ങനെ കളിക്കും എന്നുള്ളതാണ്. മേ ബി സായി കളിച്ചത് നല്ലൊരു കളിയാണ്. അതായത് ഗബ്രി ഗബ്രിയും ജാസ്മിനെയും രണ്ട് ആക്കാൻ വേണ്ടിയുള്ളൊരു കളിയാണ് അവിടെ കളിക്കുന്നത് എനിക്ക് മനസ്സിലാവുന്നുണ്ട്. പക്ഷേ അത് സ്പ്ലിറ്റ് ആവുമെന്നില്ലയോ എന്നുള്ളതാണ് പ്രശ്നം. എന്തായാലും സിബിനും പൂജയും, മച്ചാ സിബിനെ നീ വേറെ ലെവലാണ്, നീ പക്ക ബിഗ് ബോസ് മെറ്റീരിയലാണ്. എൻ്റർടൈൻമെൻ്റ് ഉണ്ട്, പ്ലാനിംഗ് ഉണ്ട്, ഗെയിമുണ്ട്, ഹൂക്കുണ്ട്, എല്ലാം ഒരു കംപ്ലീറ്റ് പാക്കേജാണ് മച്ചാൻ. ഡാൻസ് കളിക്കാൻ അറിയാം, ഡി ജെ എന്താണ് വേണ്ട അങ്ങോട്ട് ഇട്ട് കൊടുത്താൽ മതി, മച്ചാൻ അത് ചെയ്തു കൊടുക്കും. ഈ വട്ടം ജാൻമോണി ആയിരിക്കാനാണ് പുറത്ത് പോകാനുള്ളൊരു ചാൻസ് ഉള്ളത്. സായി ഒന്നും അകത്ത്, അതേപോലെ മറ്റേ അഭിഷേക് അഭിഷേക് ജയദീപ് അവൻ്റെ അനക്കവേ ഇല്ല. പിന്നെ മറ്റേ നന്ദന, നന്ദനയൊക്കെ വെറും ഷോ, വട്ടി ഷോ മാത്രമാണ്. അങ്ങനെ ഇന്ന് വളരെ ഹാപ്പിയായിട്ട് റസ്മിൻ തിരിച്ചു വന്നിട്ടില്ല. റസ്മിന് വൈറൽ പനി എന്തോ ആണ്, അതുകൊണ്ട് വിദഗ്ധ പരിശോധനയ്ക്കായിട്ട് ആശുപത്രി കൊണ്ടുപോയിട്ട് തിരിച്ചു വന്നിട്ടില്ല. അങ്ങനെ രണ്ടുപേരായി ആശുപത്രിയിൽ പോയത്. മറ്റേ സിജോയുടെ കാര്യത്തിൽ ഒരു ഒരറിവുമില്ല, എന്താവുമോ എന്തോ. ഇനിയിപ്പം നാളെ ഡ്രൈ ഡേ ആണ്. നാളെ ആ ഒരു എന്താണ് ക്യാപ്റ്റനെ തിരഞ്ഞെടുക്കാനുള്ളതും പിന്നെ ജയിൽ ടാസ്കും ആയിരിക്കും വരുന്നത്. മറ്റന്നാൾ ലാലേട്ടൻ വരും. ഇനി പുതിയ പവർ ടീമിൻ്റെ എന്താണ് പരിഷ്കാരങ്ങൾ എന്നൊക്കെയുള്ളതാണ് നമുക്കറിയേണ്ടത്. എന്തായാലും നമ്മൾ വെയിറ്റ് ചെയ്യേണ്ടി വരും. ഇനി അടുത്ത ആഴ്ചയെങ്കിലും നല്ലൊരു ഗെയിം കൊണ്ടുവന്നായിരുന്നെങ്കിൽ നമുക്കൊരു എൻ്റർടൈൻമെൻറ്റ് ആയിരുന്നതിനാണ് എനിക്ക് ഫീൽ ചെയ്യുന്നത് പേഴ്സണലി. എന്തായാലും ഹരിയണ്ണൻ വണ്ടിയിലിരുന്ന് അരി വാങ്ങിച്ചിട്ടിപ്പം ബിഗ് ബോസിൽ പോയിട്ട് എയറിലായ ഒരവസ്ഥയാണേ. ഡോക്ടർ റോബിൻ ഒന്ന് ഊക്കുന്ന കണ്ടു, ഹെലൻ ഓഫ് സ്പാർട്ട വന്നിട്ട് ഊക്കുന്ന കണ്ടു, സ്വന്തം ഭാര്യ വന്നിട്ട് ഊക്കുന്ന കണ്ടു. ഊക്കിലോട് ഊക്ക് ഒരു ബിഗ് ബോസിൻ്റെ കാര്യങ്ങളെ.